ജൂലൈ പത്ത് ദേശീയ മത്സ്യ കർഷക ദിനം. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിച്ച മത്സ്യ കർഷക ദിനാചരണം ശ്രദ്ധേയമായി. ഈ മേഖലയിൽ മികവ് പുലർത്തിയ കർഷകരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
മത്സ്യക്കുഞ്ഞുങ്ങളുടെ ഉൽപാദന രംഗത്ത് ഇന്ത്യൻ ശാസ്ത്രജ്ഞർ വിജയക്കുതിപ്പ് നടത്തിയതിന്റെ ഓർമ്മ പുതുക്കിയാണ് ജൂലൈ പത്ത് ദേശീയ മത്സ്യ കർഷക ദിനമായി ആചരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഉദ്ഘാടനം block panchayat president P A M Basheer നിർവഹിച്ചു.
ഈ ജില്ലയിൽ തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. പ്രത്യേകിച്ച് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏറ്റവും കൂടുതൽ കുടുംബങ്ങളുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. അതോടൊപ്പം തന്നെ ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പ്രവർത്തകരുള്ള, അല്ലെങ്കിൽ ആ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിലാണ് ദേശീയ മത്സ്യ കർഷക ദിനാചരണം നമ്മുടെ സംസ്ഥാനത്തെമ്പാടും ഫിഷറീസ് വകുപ്പിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും നേതൃത്വത്തിൽ നടത്തപ്പെടുകയാണ്. ഈ പരിപാടി ഇവിടെ നടത്തുമ്പോൾ മത്സ്യകർഷകരെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് പഞ്ചായത്തിന് വലിയ ഇടപെടൽ നടത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അതോടൊപ്പം തന്നെ ഫിഷറീസ് വകുപ്പിന്റെയും ഒക്കെ ചെറിയ സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ ബ്ലോക്ക് പഞ്ചായത്തിന് ഇതിന് പദ്ധതി നിർവഹിക്കാൻ ഒരു നിർവഹണ ഉദ്യോഗസ്ഥൻ ബ്ലോക്ക് പഞ്ചായത്തിന് വിട്ടുകിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഈ ഫിഷറീസ് മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന് പദ്ധതികൾ ഏറ്റെടുക്കാൻ കഴിയാതെ പോകുന്നത്.
വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന ഗ്രാമപഞ്ചായത്തുകളെ മികച്ച മത്സ്യകർഷകരെ ഈ ചടങ്ങിന്റെ ഭാഗമായി ആദരിച്ചു. ആലുവ മത്സ്യഭവൻ പ്രോജക്ട് കോർഡിനേറ്റർ ഷിബി ടി ബേബി വിവിധ രീതിയിലുള്ള മത്സ്യകൃഷികളെ കുറിച്ച് വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ, സാലി ഐപ്പ്, ബ്ലോക്ക് അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, T K Kunjumon, aquaculture promoter Shaji Varghese എന്നിവർ സംസാരിച്ചു. News desk, media sixty, Kothamangalam.